ഹലോ,
ഹലോ,
ആരാ?
ആരാന്നോ?
ആ, മനസ്സിലായല്ലോ.
ഇങ്ങോട്ട് വിളിച്ചിട്ട് ആരാന്ന് ചോദിക്കുന്നു.
അല്ല, നേരത്തെ ഒരു മിസ് കോൾ ഉണ്ടായിരുന്നു. ഇതാരാ?
ഓഹോ, മിസ് കോൾ വരുന്ന നമ്പരെല്ലാം തിരികെ വിളിക്കല്ലേ?
ആ, പിന്നെ ആരാന്നറിയണ്ടേ? ഇതാരാ?
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിന് മുന്നേ വല്ല കോളും വന്നിട്ടുണ്ടോ നോക്കിയേ.
ഏയ്, മുന്നേ ഒരുപാട് കോള് വന്നിട്ടുണ്ട്. ഇതാരാ?
ഓ അങ്ങനെ, എന്നാ മനസ്സിലായില്ലേ?
ഇല്ലല്ലോ.
നിന്റെ കെട്ടിയോനെ അറിയോ നിനക്ക്?
അറിയാലോ.
അപ്പൊ ആ കെട്ടിയോനാന്നത് മനസ്സിലായ?
കെട്ടിയോനെന്റെ.
പിന്നെ അല്ലാണ്ട് നാട്ടുകാർ എന്നെ വിളിക്കോ?
പിന്നെ
അപ്പൊ ഞാൻ അറിയാണ്ട് മറ്റുള്ളവർ എന്നെ വിളിക്കാറുണ്ട്.
പിന്നെ എന്റെ ഫ്രണ്ട്സുകളൊക്കെ എന്നെ വിളിക്കൂലേ?
അല്ല, എൻ്റെ നമ്പർ ഇത്ര പെട്ടെന്ന് അങ്ങ് മറന്നെന്ന് പറഞ്ഞപ്പോ.
അതെ, ഇങ്ങക്കിട്ടൊരു പണി തന്നതാ ഞാൻ.
അയ്യടാ,
ഇവിടെ ഞാനുണ്ടെന്നൊരു വിചാരമുണ്ട് നിങ്ങക്ക്?
വിചാരമുണ്ടല്ലോ, അതുകൊണ്ടല്ലേ വിളിച്ചത്.
ഓ, ഞാൻ കൊറേ വട്ടം വിളിച്ചല്ലോ, എന്നിട്ട് ഇപ്പളാ അടുത്ത ഫോണ്.
അല്ല, ഞാനല്ലാണ്ട് വേറെ ആരെയും വിളിക്കണ്ടപ്പോ ഇടയ്ക്കിങ്ങനെ?
ആ പിന്നെ വന്നിരിക്കണത് അതും പൊക്കി എടുത്തിട്ട്.
സത്യം പറയ്.
ഞങ്ങളെ കളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല മനുഷ്യ.
അല്ല, അങ്ങനെ അങ്ങനെ മനസ്സിലൊരു ഉദ്ദേശം ഉണ്ടാ?
ഉണ്ടെങ്കില്
ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചാളാന്ന് പറയാനാ വിളിച്ചത്. ശരിക്കും എങ്ങനെ ഉണ്ടാ?
എന്റെ കെട്ടിയോനിക്ക് ഇപ്പൊ എന്താ എന്താ?
ശരിക്കും എങ്ങനെ ഉണ്ടോന്ന്.
അതെ, അതിന്മേ പിടിച്ച് കേറണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ.
ഓ അങ്ങനെ.
ഉം. അല്ല,
ആ,
എന്റെ കെട്ടിയോനിക്ക് ഇപ്പൊ എന്തൊരു പുതിയൊരു ഒരിത്,
എന്ത് പുതിയതായിട്ടൊന്നുമില്ല.
ഒരു സംശയം പോലെ.
സംശയമൊന്നുമല്ല, ഞാൻ വിളിച്ചപ്പോ പെട്ടെന്ന് നീ വേറൊരു രീതിയിൽ റെസ്പോൺസ് ചെയ്തപ്പോ എനിക്കെന്തോ പോലെ ഒരു ഇതായി.
ഒരു ഫീലിംഗ് വന്നില്ലേ?
ഫീലിംഗ് ഒന്നുമല്ല,
പിന്നെ
വേറെന്തോ. അത് ചിലപ്പോ പുറത്തേക്ക് വരുമ്പോ ഭയങ്കരമായിട്ട് ദേഷ്യമാണെന്ന് തോന്നും നിനക്ക്. അതിപ്പോ എൻ്റെ കുറ്റമല്ലല്ലോ,
ഉം ഉം.
ഓരോന്നിങ്ങനെ കാണിച്ചു കൂട്ടുമ്പോ പിന്നെ ഞാൻ ഇങ്ങനെ പറയാണ്ടിരിക്കുക.
വിഷമം വന്നു ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ?
എന്തിന്, ഞാൻ കുറച്ച് മനസ്സിലൊന്ന് സന്തോഷിച്ചതായിരുന്നു.
ദുഷ്ടൻ.
ഞാൻ വിചാരിച്ചു ഇനി വേറെ ആരെങ്കിലും ആയിരിക്കുമെന്നൊന്ന് കരുതി.
ആ,
അപ്പൊ പിന്നെ നിന്നെ വിളിക്കണ്ടല്ലോ, ഈ നമ്പറിൽ ഇനി ഇവരെ വിളിക്കുമെന്ന് കരുതിയതാ.
അങ്ങനെ ഇപ്പൊ മോൻ വിളിക്കണ്ട ട്ടാ.
വന്നിരിക്കണവൻ.
പിന്നെ ഞാൻ ഒന്നും കൂടി നോക്കി നമ്പർ എങ്ങനെ മാറിയിട്ടുണ്ട്. അപ്പൊ ഇല്ല,
ഉം.
അപ്പേ എല്ലാം പോയി. ബലൂണിൽ കാറ്റ് പോവല്ലേ,
പിന്നെ.
അതുപോലെ മനസ്സിൽ നിന്ന് ആ കാറ്റങ്ങ് പോയി.
ആ, ഇങ്ങളെ കാറ്റിയാ പോവാണ്ട് ഇങ്ങ ശ്രദ്ധിച്ചോ?
എന്താ പറഞ്ഞേ?
ഏയ്.
നിങ്ങളെ കാറ്റ് പോവാണ്ട് ഞാൻ ശ്രദ്ധിച്ചോളാനാ?
അല്ല, നിങ്ങള് ശ്രദ്ധിച്ചോന്ന്.
ഓ അങ്ങനെ.
ആ.
അല്ലാണ്ടങ്ങ് പറഞ്ഞല്ലേ, എല്ലാം ഇല്ലാണ്ടാക്കും കേട്ടാ.
എന്തില്ലാണ്ടാക്കൂന്ന്?
വരൂല, വിളിക്കൂല, കാണൂല. ഉം.
ഇതൊക്കെ ഒരുപാട് കേട്ടതാ.
ഇപ്പൊ അറിയല്ലേ, എങ്ങോട്ട് പോയാലും തിരിച്ച് അങ്ങോട്ട് തന്നെ ഓട്ടി അങ്ങ് വരുമെന്ന്.
ഉം, അതെനിക്ക് നന്നായിട്ടറിയാം.
ഈ ഒരു കാര്യം കയ്യിലുണ്ട് ഉണ്ടായത് കൊണ്ടാണല്ലോ. ഏതായാലും നന്നായത്.
ഉം.
മണ്ടത്തരാണെങ്കിലും കേട്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു.